ഹസ്തീന്ദ്രാനന ഹ ഹസ്തീന്ദ്രാനന ഹസ്തീന്ദ്രാനന മിന്ദുചൂട ഹസ്തീന്ദ്രാനന മിന്ദുചൂട ഹസ്തീന്ദ്രാനന മിന്ദുചൂട മരുണച്ഛായം ഇന്ദുചൂടമരുണച്ഛായം ഹസ്തീന്ദ്രാനനം ഇന്ദുചൂടമരുണച്ഛായം മരുണച്ഛായം ഹസ്തീന്ദ്രാനനം ഇന്ദുചൂടം അരുണച്ഛായം ഹസ്തീന്ദ്രാനനം ഇന്ദുചൂടമരുണച്ഛായം ത്രിനേത്രം ത്രിനേത്രം കഴിഞ്ഞിട്ടില്ല, ആ വരി കഴിഞ്ഞിട്ടില്ല. അരുണച്ഛായം ത്രിനേത്രം രസാ, അത്രയും കൂടി ആദ്യത്തെ വരിയിൽ രസാ. പക്ഷെ അത് മുഴുവനായിട്ടില്ല, ആ വാക്ക് മുഴുവനായിട്ടില്ല. അതുകൊണ്ട് ഒരു വര ഇട്ടിട്ട് അടുത്ത വരിയിൽ എഴുതുകയാണ് വേണ്ടത്. അത് തീർന്നിട്ടില്ല, അതുകൊണ്ട് ഒരു വരയിട്ടിട്ട് അടുത്ത വരിയിൽ എഴുതുകയാണ് വേണ്ടത്. ഇപ്പൊ രസാ ദാ അടുത്ത വരിയിൽ, രണ്ടാമത്തെ വരിയിൽ എഴുതേണ്ടത് ദാശ്ലിഷ്ടം, ദാ ശ്ലിഷ്ടം. അപ്പോഴ് വാക്ക് എങ്ങനെയാ വരിക? രസാദാശ്ലിഷ്ടം എന്ന് വരും. അപ്പൊ രസാ എന്ന് ആദ്യത്തെ വരിയില്, രണ്ടാമത്തെ വരിയില് ദാശ്ലിഷ്ടം. അപ്പൊ അത് മൊത്തം രണ്ട് വരിയും കൂടി കൂടുമ്പോഴാണ് അത് രസാദാശ്ലിഷ്ടം എന്ന് വായിക്കാൻ കഴിയുക. അങ്ങനെ പറ്റും ഈ ശ്ലോകങ്ങളിലൊക്കെ ഒന്നും രണ്ടും വരികൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ പറ്റും, മൂന്നും നാലും വരികൾ തമ്മിലും കൂട്ടി യോജിപ്പിക്കാൻ പറ്റും. രണ്ടും മൂന്നും തമ്മിൽ പറ്റില്ല, കാരണം പൂർവാർദ്ധം ഉത്തരാർദ്ധം എന്നിങ്ങനെ രണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന ഒന്നും രണ്ടും തമ്മിൽ കൂടും, മൂന്നും നാലും തമ്മിലും കൂട്ടിച്ചേർക്കാം. അപ്പോ ഹസ്തീന്ദ്രാനനമിന്ദുചൂടമരുണച്ഛായം ത്രിനേത്രം രസാദാശ്ലിഷ്ടം പ്രിയയാ പ്രിയയാ ദാശ്ലിഷ്ടം പ്രിയയാ പ്രിയയാ സപദ്മകരയാ സപദ്മകരയാ പത്മകരയാ പദ്മകരയാ രണ്ടും ശരിയാണ്. സപദ്മകരയാ രസാദാശ്ലിഷ്ടം പ്രിയയാ സപദ്മകരയാ സ്വാങ്കസ്ഥയാ സ്വാംഗസ്ഥയാ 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 സന്തതം സന്തതം സ്വാംഗസ്ഥയാ സന്തതം രസാദാശ്ലിഷ്ടം പ്രിയയാ സ പദ്മകരയാ സ്വാംഗസ്ഥയാ സന്തതം. മൂന്നാമത്തെ വരി. ഇനി മൂന്നാമത്തെ വരി. ബീജാപൂര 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 ഗദാ ബീജാപൂര ഗദാ ബീജാപൂര ഗദാ ധനുസ്ത്രിശിഖയുക് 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 ബീജാപൂരഗദാ ധനുസ്ത്രിശിഖയുക് ബീജാപൂരഗദാ ധനുസ്ത്രിശിഖയുക് ചക്രാബ്ജ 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 പാശോൽപല പാശോൽപല ചക്രാബ്ജ പാശോൽപല ബീജാപൂരഗദാ ധനുസ്ത്രിശിഖയുക് ചക്രാബ്ജ പാശോൽപല. ആ പദവും മുഴുവനായിട്ടില്ല, അതുകൊണ്ട് ഒരു വരയിട്ടിട്ട് അടുത്ത വരിയിൽ എഴുതുകയാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോ നാലാമത്തെ വരി പാശോൽപല, അതിന്റെ ബാക്കിയായിട്ടുള്ളത് വ്രീഹ്യഗ്ര വ്രീ വ്രീഹ്യഗ്ര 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 സ്വവിഷാണ വ്രീഹ്യഗ്രസ്വവിഷാണ വ്രീഹ്യഗ്രസ്വവിഷാണ രത്നകലശാൻ രത്നകലശാൻ. അത്രയായാലാണ് ആ ഒരു വാക്ക് മുഴുവനാവുക, ആ ഒരു പദം മുഴുവനാവുക. അതായത് ചക്രാബ്ജ പാശോൽപല വ്രീഹ്യഗ്രസ്വവിഷാണ രത്നകലശാൻ, അത് ഒറ്റ പദമാണ്, സമസ്ത പദമാണ് എന്നർത്ഥം. ചക്രാബ്ജ പാശോൽപല വ്രീഹ്യഗ്രസ്വവിഷാണ രത്നകലശാൻ, രത്നകലശാൻ ഹസ്തൈർ ഹസ്തൈർ വഹന്തം ഹസ്തൈര് വഹന്തം ഭജേ, ഹസ്തൈര് വഹന്തം ഭജേ, ഹസ്തൈര് വഹന്തം ഭജേ, ഹസ്തൈർവഹന്തം ഭജേ. ഹസ്തീന്ദ്രാനനമിന്ദുചൂടമരുണച്ഛായം ത്രിനേത്രം രസാദാശ്ലിഷ്ടം പ്രിയയാ സപദ്മകരയാ സ്വാങ്കസ്ഥയാ സന്തതം ബീജാപൂരഗദാധനുസ്ത്രിശിഖയുക്ചക്രാബ്ജപാശോൽപലവ്രീഹ്യഗ്രസ്വവിഷാണ രത്നകലശാൻ ഹസ്തൈർവഹന്തം ഭജേ. നമുക്ക് അതിന്റെ അർത്ഥം നോക്കാം. ഹസ്തീന്ദ്രാനനം, ഹസ്തി എന്ന് പറഞ്ഞാൽ ആനയാണ്, ഹസ്തീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആനശ്രേഷ്ഠൻ, ഗജശ്രേഷ്ഠൻ. ആ ഗജശ്രേഷ്ഠ ആനന. അപ്പോ ഒരു ഒരു ഗജശ്രേഷ്ഠന്റെ ആനനത്തോടു കൂടിയ ആള് ഹസ്തീന്ദ്രാനനം. അപ്പൊ ആനയുടെ തല എന്നുള്ളതാണ് പറഞ്ഞത്, ഹസ്തീന്ദ്രാനനം, ആനയുടെ മുഖം. ഇന്ദുചൂടം, ഇന്ദു ചന്ദ്ര ചന്ദ്രകല ഉള്ള ആള്, ഇന്ദുചൂടം. അരുണഛായം, അരുണവർണ്ണത്തോടു കൂടിയ, അരുണവർണ്ണം എന്ന് പറയുമ്പോൾ ചുവപ്പ് നിറം, സൂര്യന്റെ നിറം, ചുവപ്പ് നിറം, അരുണ സൂര്യൻ, അരുണ കിരണം എന്നൊക്കെ പറയില്ലേ. അപ്പൊ അതായത് ഉദയസൂര്യൻ എന്ന് പറയാം. ആ ഉദയസൂര്യനെ പോലെ നിറമുള്ള അരുണഛായം. ത്രിനേത്രം, മൂന്ന് കണ്ണ്, മൂന്ന് കണ്ണ്. ഇതൊക്കെ പറഞ്ഞു. ഇനി രസാദാശ്ലിഷ്ടം പ്രിയയാ സപദ്മകരയാ പ്രിയയാ സന്തതം സ്വാംഗസ്ഥയാ സപദ്മകരയാ പ്രിയയാ രസാദ് ആശ്ലിഷ്ടം. അതായത് സ്വ അംഗസ്ഥയാ, സ്വന്തം അംഗത്തിൽ ഇരിക്കുന്ന, മടിയിലിരിക്കുന്ന, മടിയിലിരിക്കുന്നതായ പിന്നെ എങ്ങനെയുള്ളതാണ്? സപദ്മകരയാ, കയ്യില് താമര പിടിച്ച, കയ്യില് കയ്യില് താമര പിടിച്ചുകൊണ്ട് മടിയിലിരിക്കുന്നതായ, തൻ്റെ മടിയിലിരിക്കുന്നതായ പ്രിയയാ. പ്രിയ എന്ന് പറഞ്ഞാൽ പത്നി എന്നർത്ഥം. പ്രിയ ഇഷ്ടപ്പെട്ടവൾ, പത്നി. ആ പ്രിയയാൽ രസാത് ആശ്ലിഷ്ടം, രസത്തോടുകൂടി ആശ്ലേഷിച്ച് കൊണ്ട് ഇരിക്കുന്ന ആള്. അതായത് ഗണപതിയുടെ മടിയില് താമര പിടിച്ചുകൊണ്ട് പത്നി ഉണ്ട്. ആ പത്നി സന്തോഷത്തോടു കൂടി രസത്തോടു കൂടിയിട്ട് ഗണപതിയെ ആശ്ലേഷിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. അതാണ് അർത്ഥം. സ്വാങ്കസ്ഥയാ സന്തതം. സന്തതം എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്നുള്ള അർത്ഥം, സന്തതം. പിന്നെ ഇനി എന്തൊക്കെയാണ് കൈകളിൽ ധരിച്ചത് എന്നാണ് പറയുന്നത്. ഹസ്തൈർ വഹന്തം, കൈകളിൽ എന്തൊക്കെ ധരിച്ചിട്ടുണ്ട് എന്ന് പറയാണ്. ബീജാപൂര ഗദാധനുസ്ത്രിശിഖയുക്. ബീജാപൂരം ഗദാ ധനു ത്രിശിഖ യുക്. ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. അപ്പൊ ബീജാപൂരം എന്ന് പറഞ്ഞാല് ബീജാപൂരം ഒന്നുകിൽ ഈ താളിമാതളം എന്നുള്ള അർത്ഥാവാം, ദാ ദാഡിമം ആ അർത്ഥാവാം. അതാണ് കൂടുതലും പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ ചില ദിക്കില് അത് പിന്നെ ബീജങ്ങൾ നിറച്ച പാത്രമാണ് എന്നും പറയുന്നുണ്ട്. ഏതായാലും ബീജാപൂരം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് താളിമാതളാണെന്നും പാത്രമാണെന്നും രണ്ടും പറയുന്നുണ്ട്. ഏതായാലും കൂടുതലും താളിമാതളം എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞു കേൾക്കുന്നത്, ദാഡിമം. അപ്പോ ബീജാപൂരം ഒരു കയ്യില്, ഗദ ഒരു കയ്യില്, ധനുസ് വില്ല് ഒരു കയ്യില്, പിന്നെ ത്രിശിഖ യുക്ക്. ത്രിശിഖ എന്ന് പറയുമ്പോൾ മൂന്ന് ശിഖയോടുകൂടി, അതായത് തൃശൂലം, തൃശൂലം വേറൊരു കയ്യില്, പിന്നെ അത്രയായി. പിന്നെ ചക്രാബ്ജ പാശോൽപല, ചക്രം ഉണ്ട് ഒരു കയ്യില്, അബ്ജം ഉണ്ട്. ചക്രം എന്ന് പറഞ്ഞാൽ ചക്രം തന്നെ, അബ്ജം എന്ന് പറഞ്ഞാൽ താമര. പിന്നെ പാശം കയറ്, ഉൽപ്പലം. ഉൽപ്പലം എന്ന് പറഞ്ഞാല് ഈ താമരയുടെ തന്നെ ഒരു വകഭേദമായിട്ട് പറയാം. നീലോൽപ്പലം, രക്തോൽപ്പലം എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുണ്ട്. അത് ഈ താമരയാണെന്നും പറയുന്നു, ഒരു തരം ആമ്പലിന്റെ പ്രത്യേകതയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ആ ഉൽപ്പലം എന്ന് പറയുന്നത്. പിന്നെ വ്രീഹ്യഗ്രം, വ്രീഹി എന്ന് പറഞ്ഞാല് പിന്നെ നെല്ല് എന്നാണ് അർത്ഥം. പക്ഷേ രത്നങ്ങള് അല്ല, ധാന്യങ്ങള് എന്നുള്ളൊരർത്ഥത്തെ എടുക്കാറുണ്ട്. ധാന്യങ്ങൾ കയ്യിൽ പിടിച്ച. പിന്നെ സ്വവിഷാണം തൻ്റെ കൊമ്പ്, സ്വവിഷാണം തൻ്റെ കൊമ്പ്. പിന്നെ രത്നകലശാൻ രത്നകലശങ്ങളും. അങ്ങനെ നോക്കുമ്പോൾ പതിനൊന്ന് കൈയായിട്ട് പതിനൊന്ന് ആയുധങ്ങളല്ല ഇതൊക്കെ പിടിച്ചിട്ടുണ്ട് എന്ന് കാണാം. ഒന്ന് തുമ്പിക്കൈയിലും ആയിരിക്കാം. അപ്പം പത്ത് കൈകളും തുമ്പിക്കൈയും അങ്ങനെയായിട്ട് പതിനൊന്ന്, അതാണ് കണക്കാക്കുക. ഈ ഇവയൊക്കെ ഹസ്തൈർ വഹന്തം, ഹസ്തങ്ങളാൽ വഹിച്ചിരിക്കുന്നതായ അദ്ദേഹത്തെ ഭജേ, ഭജിക്കുന്നു, ഞാൻ ഭജിക്കുന്നു എന്നർത്ഥം. ഹസ്തീന്ദ്രാനനമിന്ദുചൂടമരുണച്ഛായം ത്രിനേത്രം രസാദാശ്ലിഷ്ടം പ്രിയയാ സപദ്മകരയാ സ്വാംഗസ്ഥയാ സന്തതം ബീജാപൂരഗദാധനുസ്ത്രിശിഖയുക്ചക്രാബ്ജപാശോൽപലവ്രീഹ്യഗ്രസ്വവിഷാണരത്നകലശാൻ ഹസ്തൈർവഹന്തം ഭജേ.